ഗൈസ്, അപ്പോൾ നമ്മൾ തിലോപ്പിനെ അടിക്കാൻ വേണ്ടി വന്നേക്കാം.
അടിക്കാൻ പറ്റില്ല കൂടി.
ഹെൽമെറ്റ് ഒന്ന് ഊരി നോക്കട്ടെ.
ഇല്ല, അടിക്കുന്ന സ്പോട്ട് അടിച്ചു കൊടുക്കട്ടെ.
നീ പോസ് ചെയ്യണമെന്ന് നീ വാ, സംസാരിക്കാൻ.
കറക്റ്റ് ഉണ്ട്.
നീ സംസാരിക്കും.
ഗൈസ്, ഇതാണ് നമ്മുടെ സ്പോട്ട് അടിക്കണ. കണ്ടാ, നേരെ താഴ്ത്തിപ്പുണ്ട്.
ഗൈസ്, അപ്പോൾ സാധനം നിപ്പുണ്ട്, നമുക്ക് അടിക്കണ്ട.
കൊണ്ടാ ഗൈസ്, മീനുണ്ട് കേട്ടാ.
അയ്യോ, പോകട വലിയ.
വലുതാണോ?
വലുതായിരുന്നേ.
ആട്ടാ വച്ചാനെ, ഈ രക്ഷപ്പെട്ട്.
ജസ്റ്റ് കയറിയത്.
ഇതാ ഗൈസ്, ഇവനെ നമ്മൾ കുറേ നാളായിട്ട് തപ്പി നടക്കേട്ടാ.
ഇതിന്റെ സൈസ് ഒന്ന് നമ്മൾ കാണിച്ചുതരാം. ഇത് നീ ക്യാമറയിൽ നല്ലപോലെ കാണിച്ചു കേട്ടോ. സൈസ് കാണിച്ചുതരാം കേട്ടോ ഗൈസ്. ഒന്ന് അനങ്ങാതിരിക്കടാ, ഒന്ന് സൈസ് കാണിക്കട്ടെ.
കൈ പൊങ്ങാണല്ലോ ഗൈസ്.
ദേ സൈസ് നോക്കിയേ ഫെബി, കറക്റ്റ് സൈസ് വീഡിയോയിൽ കറക്റ്റ് കിട്ടണ്ട, നോക്കിയേ.
മുട്ട് മുട്ട് കൈ. ഇത് കേട്ടോ ഗൈസ്,
ഇതാണ് സൈസ് കണ്ട, ഒന്നുകൂടി നോക്കണം.
ജിം ഇല്ല, കറക്റ്റ് കറക്റ്റ്.
ദേ സൈസ് ഒന്ന് കാണിച്ചുതരാം. ഒരു ഓ സമ്മതിക്കണില്ല കേട്ടോ. ദേ നോക്കിയേ ഫെബി, കറക്റ്റല്ലേ
ജിമ്മട്ടം പരിപാടിയാ. മുട്ടയുടെ തന്നെ കറക്റ്റ്.
സൈസ്? ഓക്കെ,
ഇടാൻ കൂടെ എടുത്താ.
കൂടെ എടുത്തിട്ടില്ലേ ഞങ്ങൾ ബാഗിൻ്റെ അകത്തിടാ.
ഫസ്റ്റ് അടി, ആദ്യത്തടി, ആദ്യത്തെ മീൻ.
ഫസ്റ്റ് ആദ്യത്തടി ആദ്യത്തെ
അത്രേ ഉള്ളു. അടിച്ച സ്ഥലം ഞാൻ കാണിച്ചു തരാം.
അതിൻ്റെ അകത്ത്.
ഇവിടെ നിന്ന് അടിച്ച കണ്ടാ, ചെറിയ ഹോളിൽ നിന്ന് അടിച്ചെടുത്താണ്. ഇതാണ് ഞങ്ങളുടെ സ്ഥലം.